അതായത് പോലീസ് ഇവരെ പിടികൂടാൻ ചെല്ലുമ്പോൾ ഇവരെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള അണിയറ നീക്കങ്ങളൊക്കെ ഒരുക്കിയതിൻ്റെ ഒരു അഹങ്കാരം ഈ ബന്ധുക്കൾക്കുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്.
ഞാൻ ഉൾപ്പെടെയുള്ള സ്ത്രീകൾ മൊബൈൽ എന്ന് പറയുന്നത് വലിയൊരു സുരക്ഷയുടെ ഭാഗം തന്നെയാണ്, പ്രത്യേകിച്ചും ഒരു പൊതു.
റീൽസ് ഇട്ട് ആളാവുക, റീൽസ് ഇട്ട് പണം സമ്പാദിക്കുക എന്ന് മാത്രമല്ല, ഇനി എന്തു ചെയ്യും എന്നുള്ള തൻ്റെ ഭാവിയെക്കുറിച്ച് ഓർത്തുള്ള വലിയ ആശങ്ക ഈ ഒളിവ് ജീവിതത്തിലുടനീളം ഇവർ പങ്കുവച്ചിരുന്നു. ഇങ്ങനെയുള്ള ഒരുപാട് പേര് നമുക്കിടയിലുണ്ട്. ഒരു ക്വാളിറ്റിയുമില്ലാത്ത മനുഷ്യരാണ്. അതായത് എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇനി ഷിംജിതയുടെ കാര്യം കട്ടപ്പുകയാണ്.
അപ്പം ഞാൻ ചെയ്തത് എൻ്റെ മൊബൈൽ ക്യാമറ ഓൺ ചെയ്ത് അദ്ദേഹത്തെ കിട്ടുന്ന രീതിയിൽ ഒന്ന് ഫോക്കസ് ചെയ്തപ്പോൾ തന്നെ
സോഷ്യൽ മീഡിയയിൽ ഇനി ഉപയോഗിച്ചുകൊണ്ട് പഴയ പോലെ റീച്ച് ഉണ്ടാക്കാൻ അവർക്ക് സാധിക്കില്ല. അങ്ങനെ വന്നാൽ കേരള സമൂഹം ഒറ്റക്കെട്ടായി അവരെ കാറിത്തുപ്പി ഓടിക്കും. രണ്ടാമതായി, ഇനി സ്ത്രീകളുടെ പക്ഷം പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ ഈ വിഷയത്തിൽ ഇനിയൊരു വിശദീകരണം കൊടുത്തുകൊണ്ട് ഇവർക്ക് അവരുടെ ഭാഗം ന്യായീകരിക്കാനേ പൊതുവിടങ്ങളിൽ കഴിയില്ല, സോഷ്യൽ മീഡിയയിൽ തീരെ കഴിയില്ല.
യദു, കഴിഞ്ഞ ദിവസം ഷിംജിത അറസ്റ്റിലായിട്ടുണ്ട്. അപ്പോൾ ഷിംജിതയുടെ വാർത്തകൾ TV തുറന്നാൽ അല്ലെങ്കിൽ ചാനലുകളൊക്കെ വെച്ച് കഴിഞ്ഞാൽ ആദ്യം കേൾക്കുന്നത് ഈ വാർത്തയും ശബരിമല വാർത്തയൊക്കെയാണ്. അപ്പോൾ ഷിംജിതയുടെ വാർത്തയിലേക്ക് വരികയാണെങ്കിൽ റീൽസ് ഇട്ട് റീച്ച് ഉണ്ടാക്കി പണം സമ്പാദിക്കാനുള്ള ഒരു വ്യാമോഹത്തോടു കൂടി ഇറങ്ങിയ ഒരു സ്ത്രീയാണ്. ഒപ്പം തന്നെ എന്താ പറയുന്നത്, മറ്റുള്ളവരുടെ ജീവനൊന്നും അങ്ങനെയൊന്നും ആ കുട്ടി അവരുപേക്ഷ അവർ ചിന്തിച്ചിട്ടുണ്ടാവില്ല. എന്നാൽ പോലും ഒരാളെ വെച്ച് പണമുണ്ടാക്കാം എന്നൊക്കെ ചിന്തിച്ച് വലിയ രീതിയിലൊക്കെ മുന്നിട്ടിറങ്ങിയതാണ്. പക്ഷേ ഇപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ റീൽസും ഇല്ല, റീച്ചും ഇല്ല, മോട്ടിവേഷണൽ സ്റ്റോറീസൊക്കെ അല്ലെങ്കിൽ മോട്ടിവേഷൻ പൊതുജനങ്ങൾക്കൊക്കെ കൊടുക്കുന്നത് കേട്ട് കഴിഞ്ഞാൽ നമ്മൾ അന്തം വിട്ട് നിൽക്കുമായിരുന്നു. അത്തരത്തിലൊക്കെ വലിയ രീതിയിൽ മുന്നോട്ട് പോയ ഒരാളാണ്. പക്ഷേ ഇപ്പോൾ സ്വന്തമായി ഒന്ന് മോട്ടിവേറ്റ് ചെയ്യാൻ പോലും പറ്റാത്ത കൊതുക് കടി കൊണ്ട് ജയിലിൽ, മഞ്ചേരി ജയിലിൽ കിടക്കുകയാണ്. അപ്പോൾ ഇനി എന്തായിരിക്കും ഈ ഷിംജിത എന്ന് പറയുന്ന ഒരാൾക്ക് തിരിച്ചു വരാൻ സാധിക്കുമോ? നമ്മൾ ഒരിക്കലും അവരെ ന്യായീകരിക്കാൻ പാടില്ല. ഒരു ജീവൻ നഷ്ടപ്പെടുത്തിയതാണ് നിസാരം ക്യാഷിന് വേണ്ടി. എന്നാൽ പണമില്ലാത്തൊരു വീട്ടിലെ സ്ത്രീയൊന്നും അല്ല, അവർ അത്യാവശ്യം സാമ്പത്തികമുള്ള വീട്ടിലെ 2 കാറൊക്കെയുള്ള വീട്ടിലൊരു സ്ത്രീ തന്നെയായിരുന്നു. പക്ഷേ പിന്നെയും പിന്നെയും പണം മനുഷ്യൻ്റെ കണ്ണ് മഞ്ഞളിപ്പിക്കുമെന്ന് പറയുന്നത് പോലെ പിന്നെയും പിന്നെയും പണത്തിനോടുള്ള ആർത്തി മൂത്തായിരിക്കാം ഒരു പക്ഷേ ഇത്തരത്തിലൊരു റീൽസ് എടുക്കാനും അത് വെച്ച് ഒരു ചെറുപ്പക്കാരൻ്റെ ജീവൻ നഷ്ടപ്പെട്ടു, അങ്ങനെ ഒരിക്കലും ചിന്തിക്കാത്ത രീതിയിലാണ് അവരുടെ ജീവിതം മാറി മറിഞ്ഞത്. ഇനി അവർക്കൊരു തിരിച്ചുവരവ് സാധ്യമാണോ, അല്ലെങ്കിൽ എന്തായിരിക്കും ഇനി അവർക്ക് സംഭവിക്കാൻ പോകുന്നത്?
വിദ്യ, ഷിംജിതയ്ക്ക് കിട്ടിയത് കുറഞ്ഞു പോയത് എന്ന് കരുതുന്നവരുടെ കൂട്ടത്തിലുള്ള ഒരാളാണ് ഞാൻ. കാരണം ഷിംജിതയെ ഇപ്പോൾ പോലീസ് കൈകാര്യം ചെയ്യുന്ന ആ ഒരു രീതി അതൊരു VIP പരിഗണനയ്ക്ക് സമാനമാണ്. അതായത് അവിടുത്തെ SIയുടെ പേഴ്സണൽ കാറിൽ, സ്വകാര്യ കാറിലാണ് ഷിംജിതയെ മെഡിക്കലിന് കൊണ്ടുപോയത്. അതും AC ഒക്കെ ഇട്ട് നല്ല സുഖത്തിൽ വനിതാ പോലീസിൻ്റെ സഹായത്തോടെ മുഖം പുറത്ത് കാണിക്കാതെ പർദ്ദയിട്ട് മൂടി അങ്ങനെ വളരെ സെക്യൂർഡായിട്ടാണ് ഇവരെ കൊണ്ടുപോയത്. അതിനുശേഷം ജയിലിലെത്തുന്നത് രാവിലെ 10:30-ക്ക് ഇവരെ കസ്റ്റഡിയിൽ എടുത്തെങ്കിലും മാധ്യമങ്ങൾ ഈ വാർത്ത അറിയുന്നത് വൈകിട്ട് 4 മണി കഴിഞ്ഞതിന് ശേഷമാണ്, അല്ലെങ്കിൽ അപ്പോഴാണ് ഇങ്ങനൊരു വാർത്ത വരുന്നത്. അപ്പോൾ അത്രയും സമയം ഷിംജിതയ്ക്ക് രക്ഷപ്പെടാനുള്ള പഴുതുകൾ ഒരുക്കപ്പെട്ടിരുന്നു എന്നുള്ള ചോദ്യം അത് വളരെ പ്രസക്തമാണ്. കാരണം ഈ കേസിൽ ഏറ്റവും നിർണായകമായിട്ടുള്ള തെളിവുകൾ എന്ന് പറയുന്നത് ഷിംജിത ഉപയോഗിക്കുന്ന മൊബൈലും ലാപ്ടോപ്പും ഒക്കെയാണ്. ഈ വീഡിയോ പകർത്തി വീഡിയോ എഡിറ്റ് ചെയ്ത് അത് പ്രചരിപ്പിക്കാനായിട്ട് അവരുപയോഗിച്ചിരിക്കുന്ന ഇലക്ട്രോണിക് ഡിവൈസുകളാണ്. അപ്പോൾ ഇവർ ഒളിവിൽ കഴിഞ്ഞ സമയം മുതൽ പിടിയിലായി മാധ്യമങ്ങൾ ഈ വാർത്ത കൊടുത്ത് ആ അറസ്റ്റ് കേരളം മുഴുവൻ അറിയുന്നത് വരെയുള്ള സമയമെന്ന് പറയുന്നത് വളരെ ക്രൂഷ്യലായിട്ടുള്ള സമയമാണ്. ഈ സമയത്തിനുള്ളിൽ ഷിംജിതയുടെ കയ്യിലുള്ള തെളിവുകൾ നശിപ്പിക്കപ്പെട്ടിട്ടുണ്ടോ? മൊബൈൽ ഫോണുകൾ തകർക്കപ്പെട്ടിട്ടുണ്ടോ? പകരം മറ്റൊരു ഫോണാണോ പോലീസിൻ്റെ കയ്യിലേക്ക് കിട്ടിയത്? പോലീസും കൂടി അറിഞ്ഞുകൊണ്ടുള്ള ഗൂഢാലോചനയാണോ? അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ അന്തരീക്ഷത്തിൽ നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരിക്കലും ഷിംജിതയെ ഇങ്ങനെ ആയിരുന്നില്ല പോലീസ് കൈകാര്യം ചെയ്യേണ്ടിയിരുന്നത്. ഏതൊരു പ്രതിക്കും കിട്ടുന്ന പരിഗണന മാത്രമേ കിട്ടാൻ പാടുള്ളായിരുന്നു. ഇത്രയും VIP പ്രൊട്ടക്ഷനൊന്നും നൽകേണ്ട ഒരു ആവശ്യവുമില്ലായിരുന്നു എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ അതിൽ ഒരു ഗൂഢാലോചനയുണ്ട് എന്ന് ഞാൻ കരുതുകയാണ്. എന്ന് മാത്രമല്ല, ഷിംജിതയെ സംബന്ധിച്ച് ഇനി അങ്ങോട്ട് അവരുടെ ജീവിതം നരകതുല്യമാണ്. ഇപ്പോൾ പോലീസ് അവരെ എത്ര സംരക്ഷിച്ചാലും, പോലീസ് അവരെ ഇനിയിപ്പോൾ ജാമ്യാപേക്ഷ കോടതിയിൽ ഷിംജിതയുടെ അഭിഭാഷകൻ കൊടുത്തിട്ടുണ്ട്. ജാമ്യം കിട്ടുമായിരിക്കാം, കിട്ടാതിരിക്കുമായിരിക്കാം. ഇനി കിട്ടിയെന്ന് തന്നെ കരുതുക. കിട്ടിയാലും ഷിംജിതയ്ക്ക് പഴയതുപോലെ ജീവിതം ആസ്വദിക്കാൻ കഴിയില്ല. ഒരു പാവപ്പെട്ട ചെറുപ്പക്കാരൻ്റെ മരണം, ആ ചെറുപ്പക്കാരൻ അനുഭവിച്ച അവസാന മണിക്കൂറുകളിൽ അനുഭവിച്ച കൊടിയ വേദന, യാതന, അവൻ്റെ കുടുംബത്തിൻ്റെ കണ്ണീര് ഒക്കെ ഷിംജിതയെ വേട്ടയാടുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. കാരണം ഏതെങ്കിലും തരത്തിൽ സമൂഹത്തിന് ഉപദ്രവം ചെയ്യുന്ന ഒരാളായിരുന്നു ഇത്തരത്തിൽ ആത്മഹത്യ ചെയ്തിരുന്നതെങ്കിൽ, ഇപ്പം കളങ്കിതരായ മനസ്സുള്ളവരിങ്ങനെ ആത്മഹത്യ ചെയ്യില്ല. ദീപക് ഒരു ശുദ്ധനായ മനുഷ്യനായിരുന്നു, ഒരു പാവമായിരുന്നു, സ്ത്രീകളെ വളരെ മാന്യമായി പരിഗണിക്കുന്ന ഒരുവനായിരുന്നു. ദീപക്കിനൊപ്പം മുമ്പ് യാത്ര ചെയ്തൊരു പെൺകുട്ടി, അവർക്ക് പീരീഡ്സിൻ്റെ വയറുവേദന വന്ന സമയത്ത് വളരെ ബുദ്ധിമുട്ടിലിരിക്കുന്നത് കണ്ടപ്പോൾ ദീപക് ഒരു സഹോദരനെ പോലെ ആശ്വസിപ്പിച്ച കഥ Facebook ഇലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്ത്രീകളോട് വളരെ ബഹുമാനമുള്ളൊരു ചെറുപ്പക്കാരനായിരുന്നു ഈ ദീപക്. അപ്പോൾ അങ്ങനെ ഒരു ചെറുപ്പക്കാരനെ സ്ത്രീവിരുദ്ധനാക്കിയും പീഡനവീരനാക്കിയും ഒക്കെ ചിത്രീകരിച്ച് റീൽസിട്ട ഷിംജിത ആ വ്യക്തിയോടും അവരുടെ കുടുംബത്തോടും ദീപക്കിൻ്റെ അടുപ്പക്കാരോടും സകല മനുഷ്യരോടും ചെയ്തിരിക്കുന്നത് ഒരു കൊടും ക്രൂരകൃത്യമാണ്. റീൽസിട്ട് ആളാവുക, റീൽസിട്ട് പണം സമ്പാദിക്കുക, റീൽസിട്ട് സെലിബ്രിറ്റി ആവുക, എന്നിട്ട് ആ ഉദ്ഘാടനങ്ങളിൽ പങ്കെടുക്കുക, ഇങ്ങനെയുള്ള ഒരുപാട് പേര് നമുക്കിടയിലുണ്ട്. ഒരു ക്വാളിറ്റിയും ഇല്ലാത്ത മനുഷ്യരാണ്. പേക്കൂത്തുകൾ കാണിക്കുന്ന അല്ലെങ്കിൽ പച്ചത്തെറി യൂട്യൂബിലൂടെയും ഇൻസ്റ്റാഗ്രാമിലൂടെയും വിളിച്ചു പറയുന്ന ഒരുപാട് ഇൻഫ്ലുവൻസർമാരെന്നറിയപ്പെടുന്ന കുറേ ആളുകൾ നമുക്കിടയിലുണ്ട്. പക്ഷെ അവർക്കൊക്കെ വലിയ സ്വീകാര്യത കിട്ടുന്നുണ്ട്. അപ്പം അത്തരത്തിൽ ഒരു നെഗറ്റീവ് പബ്ലിസിറ്റിയിലൂടെ ആണെങ്കിലും സമൂഹത്തിൽ അറിയപ്പെടുക, ഒരു റീൽസ് താരമാവുക, Instagram ഇൽ ഫേമസ് ആവുക, അങ്ങനെ അതുവഴി പബ്ലിസിറ്റി പരിപാടികളിൽ ഉദ്ഘാടകയായിട്ടോ അല്ലെങ്കിൽ ഒരു ഇൻഫ്ലുവൻസർ എന്ന നിലയിലോ മനഃശാസ്ത്ര വിദഗ്ധയായിട്ടോ ഒക്കെ എത്തുക, ഇതൊക്കെ ആയിരിക്കും ഷിംജിത കണ്ടിട്ടുണ്ടാവുന്ന സ്വപ്നം. പക്ഷേ ദീപക് ആത്മഹത്യ ചെയ്തതോടുകൂടി ഷിംജിതയുടെ സകല സ്വപ്നങ്ങളും മുന്നോട്ടുള്ള സെലിബ്രിറ്റി സ്റ്റാറ്റസും തകർന്നടിഞ്ഞിരിക്കുകയാണ്. ഇനി ഷിംജിതയ്ക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. മുന്നോട്ട് പോകാൻ കഴിയില്ലെന്ന് പറഞ്ഞാൽ അവരുദ്ദേശിച്ചതുപോലെ റീൽസുകളിലൂടെ രാജ്ഞിയായി അല്ലെങ്കിൽ യുവാക്കളുടെ ഹൃദയം കീഴടക്കി ഇത്തരം വിഷയങ്ങളിലൂടെ സമൂഹത്തിൻ്റെ അഡ്രസ്സ്, സമൂഹത്തിൻ്റെ ശ്രദ്ധ പിടിച്ചുപറ്റി അതിലൂടെ വരുമാനമുണ്ടാക്കി സെലിബ്രിറ്റി സ്റ്റാറ്റസിൽ പുളകിതയാകാമെന്നുള്ള ആ യുവതിയുടെ ചിന്തകളെല്ലാം അസ്ഥാനത്തായിരിക്കുന്നു.
വ്യാമോഹമാണ് പൊലിഞ്ഞത്.
ഇനി നോക്കുക, ഷിംജിത ഒരു റീലുമായിട്ട്, ഒരു മാപ്പപേക്ഷയുമായിട്ട് പൊതുസമൂഹത്തിന് മുന്നിൽ വന്നാൽ പോലും പൊതുസമൂഹം കാറിത്തുപ്പുക തന്നെ ചെയ്യും. കാരണം അവർക്ക് മാപ്പ് പറയാനുള്ള സമയമൊക്കെ പണ്ടേ കഴിഞ്ഞുപോയി.
അതെ അതെ,
കാരണം ആദ്യം ഒരു വീഡിയോ ഇട്ടു, അതിനെതിരെ, അത് ബസ്സിൽ നിന്നിട്ടുള്ള സെൽഫി വീഡിയോ ഇട്ടു. അപ്പോൾ അതിനെതിരെ വലിയ വിമർശനങ്ങൾ പൊതുസമൂഹത്തിൽ നിന്ന് ഉയർന്നു വന്നപ്പോൾ അത് ഉൾക്കൊള്ളാനോ തെറ്റുതിരുത്താനോ തെറ്റു മനസ്സിലാക്കാനോ, എന്തിന് ആ യുവാവ്, തെറ്റ് ചെയ്യാത്തൊരു യുവാവ് അനുഭവിക്കുന്ന മാനസികാവസ്ഥ എന്താണ് എന്ന് ചിന്തിക്കാനോ ഒന്നും തയ്യാറാകാതെ ഞാനൊരു മാനസിക രോഗ വിദഗ്ധയാണെന്ന മട്ടിൽ വീണ്ടും ആ ചെറുപ്പക്കാരനെ ക്രൂശിക്കുന്ന ഒരു എക്സ്പ്ലനേഷൻ വീഡിയോയുമായിട്ടാണ് ഈ ഷിംജിത വന്നിരുന്നത്. അതാണ് ശരിക്കും പറഞ്ഞാൽ ഈ യുവാവിൻ്റെ ആത്മഹത്യക്ക് കാരണമായതെന്ന് കരുതുന്ന ആളാണ് ഞാൻ. ആദ്യത്തെ വീഡിയോയേക്കാൾ അയാളെ വേദനിപ്പിച്ചിട്ടുണ്ടാവുക ഈ രണ്ടാമത്തെ വീഡിയോ ആയിരിക്കും.
രണ്ടാമത്തെ വീഡിയോ ആണ്.
അപ്പോൾ അത്തരത്തിൽ തൻ്റെ ഭാഗത്തു നിന്ന് ഒരു തെറ്റും സംഭവിച്ചിട്ടില്ല എന്ന് വരുത്തി തീർക്കാൻ നിരന്തരമായി ശ്രമിക്കുന്ന ഷിംജിത, പശ്ചാത്തപിക്കാത്ത ഷിംജിത, അവർ ഇനി ഒരിക്കലും നേരെയാവാൻ പോകുന്നില്ല. നേരെയാവാൻ പോകുന്നില്ല എന്ന് പറഞ്ഞാൽ ഈ വിഷയത്തിൽ തനിക്ക് തെറ്റുപറ്റിയെന്ന് സമ്മതിക്കാൻ പോകുന്നില്ല. ഇന്ന് രാവിലെ വന്ന വാർത്തയും അവരുടെ ജാമ്യാപേക്ഷയിൽ ഉൾപ്പെടെ അവർ പഴയ വാദങ്ങളാണ് ആവർത്തിക്കുന്നത്. തനിക്ക് ബസ്സിൽ വെച്ച് ദീപക്കിൻ്റെ ഭാഗത്ത് നിന്ന് മോശം അനുഭവം ഉണ്ടായി എന്നാണ് അവർ വീണ്ടും വീണ്ടും ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ,
അപ്പോൾ ദീപക് മരിച്ചതൊരു കുഴപ്പമേ അല്ല, ദീപക് മരിച്ചെങ്കിൽ കണക്കായി പോയി, ഞാൻ ചെയ്തതാണ് ശരി എന്ന ആ ഒരു സ്റ്റാൻഡിൽ നിന്നുകൊണ്ട് അവർ അവരുടെ ഭാഗം ന്യായീകരിക്കാൻ കിടന്ന് കഷ്ടപ്പെടുകയാണ്, അല്ലെങ്കിൽ അതിനുവേണ്ടി ശ്രമിക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരാൾ ഇത്തരം പ്രവണതകൾ തുടരാനും ഇതുപോലെ വീണ്ടും വീണ്ടും രംഗത്ത് വരാനും ഒക്കെയുള്ള സാധ്യതകളുണ്ട് എന്നാണ് ഞാൻ വിലയിരുത്തുന്നത്. പക്ഷേ അവരെ സംബന്ധിച്ച് അവരിപ്പോൾ പെട്ടിരിക്കുന്ന കുരുക്ക്, അത് നിയമപരമായി ആ കുരുക്കിൽ നിന്ന് ഊരാൻ അവർക്ക് കഴിഞ്ഞാലും സാമൂഹികമായി മനസാക്ഷിയുടെ മുന്നിൽ അവർക്ക് ഒരിക്കലും രക്ഷപ്പെടാൻ കഴിയില്ല.
ഊരിപ്പോരാൻ സാധിക്കില്ല.
ഇപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇപ്പോൾ ഷിംജിത ജാമ്യം കിട്ടി പുറത്തിറങ്ങുന്നു, അതിനുശേഷം വീണ്ടും വീഡിയോകൾ ചെയ്യുകയാണ്, തനിക്ക് ഒരു തെറ്റും പറ്റിയിട്ടില്ല. ഇപ്പോൾ അവർ കോടതിയിൽ പറഞ്ഞ അതേ വാദങ്ങളായിരിക്കും ഇനിയുള്ള റീലുകളിൽ ചെയ്യാൻ പോകുന്നത്. ഒരുപക്ഷെ ഇനി അവർ റീല് ചെയ്യുമോ എന്നുള്ളത് തന്നെ സംശയമാണ്. അത് വേറൊരു കാര്യം. കാരണം അവരുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ മുഴുവൻ അവർ പ്രൈവറ്റാക്കി, അവരെ എല്ലാത്തിൻ്റെയും വിസിബിലിറ്റി ഇല്ലാതാക്കി. അതിനുള്ള കാരണം ജനങ്ങൾ മുഴുവൻ രൂക്ഷമായ വിമർശനങ്ങളുമായി കേരളത്തിലെ പൊതുസമൂഹം മുഴുവൻ ഷിംജിതയ്ക്കെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. വലിയ തെറ്റുപറ്റി എന്ന ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയായിരിക്കണം, അല്ലെങ്കിൽ കേസിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി കൂടിയായിരിക്കണം അവർ ആ വീഡിയോ ഉള്ള പ്ലാറ്റ്ഫോമുകളൊക്കെ പ്രൈവറ്റാക്കി, അല്ലെങ്കിൽ അവർക്ക് മാത്രം കാണാവുന്ന നിലയിലേക്ക് അല്ലെങ്കിൽ അവർ കരുതുന്ന ആളുകൾക്ക് മാത്രം കാണാവുന്ന നിലയിലേക്ക് മാറ്റിയിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും റീൽസ് ഇട്ട് വിജയിക്കുക, വലിയ സ്വപ്നങ്ങളിലേക്ക് പോകുക, ഇതൊക്കെ കഴിഞ്ഞു.
അതെ,
അവരുടെ നെഞ്ച് പോയി ഇടിച്ച് ഉണ്ടായ ആ ഒരു മരണം, ആ ഒരു മരണത്തെ തുടർന്ന് അതേ നെഞ്ചിൽ അടിച്ചടിച്ച് നിലവിളിക്കുന്ന ഷിംജിതയാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്.
ഷിംജിതയായി മാറും.
AC കാറിൽ യാത്ര, AC മുറിയിൽ ഉറക്കം, മൊബൈലിൽ ചിരിച്ചുകൊണ്ട് എപ്പോഴും വീഡിയോകളിടുന്നു, പൊതുസമൂഹ മോട്ടിവേഷണൽ വീഡിയോ, അങ്ങനെയൊക്കെ ചെയ്യുന്ന മോട്ടിവേഷണൽ വീഡിയോ എന്നാണ് അവരത് അതിനെ വിളിക്കുന്നത്.
ഏതു ഈ അത് മോട്ടിവേഷണൽ വീഡിയോ. അതെ,
അപ്പോൾ അത്തരം വീഡിയോകൾ ഒക്കെ ഇട്ട് ഒരു രാജ്ഞി കണക്കെ സ്വയം കരുതി നടന്ന ആ ഷിംജിത കഴിഞ്ഞ രാത്രി കൊതുകുകടി കൊണ്ട് ജയിലിൽ ഉറക്കമില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും തേരാപ്പാര നടക്കുകയായിരുന്നാണ് റിപ്പോർട്ട്. എന്ന് മാത്രമല്ല, ഇനി എന്തു ചെയ്യും എന്നുള്ള തൻ്റെ ഭാവിയെക്കുറിച്ച് ഓർത്തുള്ള വലിയ ആശങ്ക ഈ ഒളിവ് ജീവിതത്തിലുടനീളം ഇവർ പങ്കുവച്ചിരുന്നു. അതായത് പോലീസ് ഇവരെ പിടികൂടാൻ ചെല്ലുമ്പോൾ ഇവരെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള അണിയറ നീക്കങ്ങളൊക്കെ ഒരുക്കിയതിൻ്റെ ഒരു അഹങ്കാരം ഈ ബന്ധുക്കൾക്കുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ ഷിംജിതയെ പിന്തുണയ്ക്കുന്നവർ ഒരു കുഴപ്പവുമില്ല, അവൾ പോയിട്ട് തിരിച്ചു വരുമെന്ന ധൈര്യത്തിൽ നിൽക്കുകയാണ്. പക്ഷേ ഷിംജിതയ്ക്ക് മാനസികമായി ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. അവർ പൊട്ടിക്കരയുകയാണ്. പോലീസ് പിടിക്കാൻ വന്നപ്പോൾ പൊട്ടിക്കരയുന്നു, താൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് ആവർത്തിക്കുന്നു, വീണ്ടും ആ ചെറുപ്പക്കാരൻ്റെ തലയിലേക്ക് കുറ്റമിടാൻ ശ്രമിക്കുന്നു. അങ്ങനെ ഒരു വല്ലാത്ത മാനസികാവസ്ഥയിലേക്ക് ഷിംജിത മാറിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ കാണേണ്ട കാര്യം, ഇനി ഒരു പൊതു സമൂഹത്തിന് മുന്നിലിറങ്ങി അത് വെച്ച് ജീവിക്കാം, ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസിൽ ജീവിക്കാമെന്ന ഒരു അഹങ്കാരവും ഷിംജിതയ്ക്ക് ഇനി വേണ്ട, നടക്കാൻ പോകുന്നില്ല.
ഏതു ഇത് പറയുമ്പോൾ, ഈ ഷിംജിതയുടെ കാര്യം പറയുമ്പോൾ തന്നെ ഈ ഒരു വീഡിയോ രണ്ട് തരത്തിൽ നമുക്ക് വിശകലനം ചെയ്യാം.
അവരുടെ പറ
ഒന്നാമത്തേത്, ഒരുപാട് ഷിംജിതമാര് നമുക്കിടയിലുണ്ട് ഇപ്പോഴും. നമ്മളിപ്പോൾ ഈ ദീപക് എന്ന് പറയുന്ന യുവാവ് മരിച്ചതുകൊണ്ട് മാത്രമാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തെക്കുറിച്ച് ചിന്തിക്കാൻ പലരും തയ്യാറായിരിക്കുന്നത്, പലരും, എല്ലാവരും അല്ല. പക്ഷേ അതിനപ്പുറം ഇതുപോലത്തെ ഈ ഒരു സിറ്റുവേഷനിൽ പെട്ട് ജീവിക്കുന്ന ഒരുപാട് പുരുഷന്മാർ നമുക്കിടയിൽ ഉണ്ടാവാം. സത്യാവസ്ഥ പുറത്തു വരാൻ അല്ലെങ്കിൽ അത് അവർക്ക് പറഞ്ഞ് വിശ്വസിപ്പിക്കാനാവാതെ ഒരു കുറ്റവാളി എന്ന പേരിൽ ജീവിക്കുന്ന ഒരുപാട് പേര് ഇപ്പോഴും ഉണ്ടാവാം. ഒരു നിയമത്തിന്റെ കണ്ണിലത് പൂർണ്ണമായും കുറ്റവിമുക്തനാകുന്നത് വരെ ആ വിഷമം പേറി ജീവിക്കുന്നവരുണ്ടാവാം. അതൊരു ഭാഗം. രണ്ടാമത്തെ ഒരു ഭാഗം എന്ന് പറയുന്നത്, ഞാൻ ഉൾപ്പെടെയുള്ള സ്ത്രീകൾ, മൊബൈൽ എന്ന് പറയുന്നത് വലിയൊരു സുരക്ഷയുടെ ഭാഗം തന്നെയാണ്. പ്രത്യേകിച്ചും ഒരു പൊതു സംവിധാനങ്ങളിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ ഇത്തരത്തിൽ മൊബൈൽ എന്ന് പറയുന്നത് വലിയൊരു സേഫ്റ്റി തന്നെയാണ് നമുക്ക്. എനിക്കുണ്ടായ ഒരു പേഴ്സണൽ അനുഭവം എന്ന് പറയുന്നത്, ഇത് ഇത്തരത്തിലൊരു ബസ്സിലെ കണ്ടക്ടറാണ് എന്നോട് വളരെ മോശമായ രീതിയിൽ പെരുമാറിയത്. എനിക്ക് മറ്റൊരു മാർഗ്ഗമില്ല, ആരോട് പറയുമെന്നറിയില്ല. പിന്നെ തൊട്ടടുത്തിരിക്കുന്നവരോടൊക്കെ പറയാനുള്ള ഒരു ജാള്യത ആ സമയത്ത് എനിക്കുണ്ടായി. അപ്പം ഞാൻ ചെയ്തത്, എൻ്റെ മൊബൈൽ ക്യാമറ ഓൺ ചെയ്ത് അദ്ദേഹത്തെ കിട്ടുന്ന രീതിയിൽ ഒന്ന് ഫോക്കസ് ചെയ്തപ്പോൾ തന്നെ അദ്ദേഹം എൻ്റെ അടുത്ത് പോവുകയാണ് ചെയ്തത്. അപ്പോൾ ഇനി ഇത്തരത്തിലൊരു സംഭവം വരുമ്പോൾ ഞാൻ റെക്കോർഡ് പോലും ചെയ്തിരുന്നില്ല അന്നത്തെ ദിവസം. പക്ഷേ ആ ക്യാമറ ഓണായി എന്ന് കണ്ടപ്പോൾ തന്നെ അദ്ദേഹം പോയി. അപ്പോൾ മൊബൈൽ എന്ന് പറയുന്നത് റെക്കോർഡ് ചെയ്യുക എന്ന് പറയുന്നത് വലിയൊരു ധൈര്യം തന്നെയാണ് പല സമയത്തും സ്ത്രീകൾക്ക്. പക്ഷെ ഇനി ഞാൻ ഉൾപ്പെടെയുള്ള സ്ത്രീകൾ ഈ മൊബൈൽ ഓണാക്കാനൊന്ന് ഭയപ്പെടും. കാരണം ഈ ചുറ്റുപാടുമുള്ളവരെ ഏത് രീതിയിലായിരിക്കും നമ്മളെ സമീപിക്കുക എന്നറിയില്ല. ഈ ഒരു ഷിംജിത എന്ന് പറയുന്ന ഒരു സ്ത്രീ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് വളരെ വലിയൊരു സാമൂഹിക വിപത്ത് തന്നെയാണ്. പലർക്കും രക്ഷപ്പെടാനുള്ള ഒരു അവസരമാണ് അവർ നഷ്ടപ്പെടുത്തി കളഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ
അതാണ് വിദ്യ, ഇതിൻ്റെ അകത്തൊരു ദൂരവ്യാപകമായ പ്രത്യാഘാതമെന്ന് പറയുന്നത് ഈ ഷിംജിതയുടെ കേസിൽ. ഇത് യഥാർത്ഥത്തിൽ ഇരകളാകുന്ന സ്ത്രീകൾക്ക് പോലും ഇനിയൊരു പരിരക്ഷ കിട്ടാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും എന്നുള്ളതാണ്.
ബുദ്ധിമുട്ടായിരിക്കും. അതെ അതെ
അതായത് ഈ പെണ്ണ് കാരണം ശരിക്കും ബസ്സിൽ ഇനി ഏതെങ്കിലും തരത്തിൽ ഈ പറയുന്ന പുരുഷന്മാരുടെ തോണ്ടലിനോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും പീഡന ശ്രമങ്ങൾക്കോ ഇരയാകുന്ന സ്ത്രീകൾ പോലും അവരുടെ അവസ്ഥ പറയാൻ മടിക്കും, പേടിക്കും. അല്ലെങ്കിൽ ഇനി അങ്ങനെ പറഞ്ഞാൽ ആ സ്ത്രീകൾക്കൊപ്പം മുഴുവൻ ജനങ്ങളും നിൽക്കുമോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്.
അതെ അതെ അതെ,
അതൊരു വലിയ പ്രശ്നം തന്നെയാണ്. എന്ന് മാത്രമല്ല, ഈ ഷിംജിത കാരണമുണ്ടായിട്ടുള്ള ഏറ്റവും വലിയ ഒരു ദുരന്തം എന്ന് പറയുന്നത് ഈ യഥാർത്ഥത്തിൽ മൊബൈലുമായി ഇപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ളൊരു പീഡന ശ്രമം ആർക്കെങ്കിലും എതിരെ ഉണ്ടായി എന്ന് വയ്ക്കുക, ഒരു സ്ത്രീക്കെതിരെ ഉണ്ടായി, ആ സ്ത്രീ ജെനുവിനായിട്ട് അതിനൊരു തെളിവ്, താൻ പരാതി കൊടുക്കാൻ പോവുകയാണ് അല്ലെങ്കിൽ തനിക്ക് തെളിവ് വേണം എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ മൊബൈൽ ഓണാക്കിയിട്ട് അതിൻ്റെ ദൃശ്യങ്ങൾ പിടിക്കാൻ ശ്രമിച്ചാൽ പൊതുസമൂഹം ഒരുപക്ഷെ ആ സ്ത്രീക്കെതിരെ തിരിയും.
എതിരെ തിരിയും തീർച്ചയായും.
അങ്ങനൊരു ദുരന്ത സമാനമായ, അതായത് യഥാർത്ഥത്തിൽ ഷിംജിത സ്ത്രീ സമൂഹത്തിന് മൊത്തത്തിൽ വലിയ ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുള്ള ഒരാളാണ്. എന്ന് മാത്രമല്ല, എനിക്കിതിൽ പറയാനുള്ള 2-3 കാര്യങ്ങൾ.
അതെ അതെ,
ഒന്ന്, ഷിംജിത പയ്യന്നൂരിൽ പോയത് എന്തിനാണ്, അല്ലെങ്കിൽ ഷിംജിതയുടെ ബാക്ക്ഗ്രൗണ്ട് അന്വേഷിക്കേണ്ടതുണ്ട്. എന്തിനു വേണ്ടിയാണ് ഇവർ ഈ വീഡിയോ എടുത്തത്, എന്തിനാണ് ഇത് പബ്ലിഷ് ചെയ്തത്? പണമുണ്ടാക്കുക എന്നതിനപ്പുറം മറ്റെന്തെങ്കിലും ഗൂഢലക്ഷ്യങ്ങൾ ഇതിന് പിന്നിലുണ്ടായിരുന്നോ? മറ്റെന്തെങ്കിലും തരത്തിലുള്ള ഈ യുവാവുമായിട്ട് മറ്റെന്തെങ്കിലും തരത്തിലുള്ള വ്യക്തിപരമായ പ്രശ്നങ്ങൾ ഷിംജിതയ്ക്കുണ്ടായിരുന്നോ? അതിൻ്റെ ഭാഗമായി ഈ ഷിംജിത ഈ യുവാവിനെ കുടുക്കിയതാണോ എന്ന തരത്തിൽ കൂടി പോലീസ് അന്വേഷിക്കേണ്ടതുണ്ട്. അതായത് ഇവർ തമ്മിൽ മുമ്പ് എന്തെങ്കിലും പരിചയമോ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടായിരുന്നിരിക്കാം. എന്ന് മാത്രമല്ല, പരിചയമെന്ന് പറയുന്നത് മറ്റെന്തെങ്കിലും വഴക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങളോ എന്തെങ്കിലും ഉണ്ടായിരിക്കാം. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇയാളെ കുടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ദീപക് കയറിയ അതേ ബസ്സിൽ ഷിംജിത കയറുകയും ദീപക്കിനെ ബോധപൂർവം അങ്ങോട്ട് കയറി ചെന്ന് ഇടിച്ച് കുറ്റവാളിയാണെന്ന് വരുത്തി തീർക്കുകയുമായിരുന്നോ? അതേക്കുറിച്ച് കൂടി അന്വേഷിക്കണം എന്ന തരത്തിലേക്ക് പൊതുവിലൊരു വാദം ഉയരുന്നുണ്ട്. അതായത് ഈ യുവതിക്ക് പൊടുന്നനെ ജാമ്യം കൊടുത്തിട്ട് ആ യുവതിയെ പുറത്തുവിട്ട് വിഹരിക്കാൻ അനുവദിക്കാതെ കൃത്യമായ അന്വേഷണം ഈ കേസിൽ ഉണ്ടാകണം. എന്താണ് അടിമുടി സംഭവിച്ചത് എന്ന് പരിശോധിക്കണം. മുഴുവനായി ഈ പ്രശ്നത്തെക്കുറിച്ച് സമഗ്രമായി അന്വേഷിക്കേണ്ട സാഹചര്യമുണ്ട് എന്ന ആവശ്യം പൊതുസമൂഹത്തിൽ നിന്ന് ഉയരുന്നു. അതുപോലെ തന്നെ ഈ അന്വേഷണ ഉദ്യോഗസ്ഥർ എന്തിനു വേണ്ടിയാണ് ഇവർക്കൊരു VIP പരിഗണന കൊടുത്തത്? ഇത്രയധികം താലോലിച്ചു കൊണ്ടു നടക്കാൻ ഇവരാരാണ്?
തീർച്ചയായും.
എന്തിനാണ് ഇങ്ങനെ ഒരു നാടകം പോലീസ് കളിച്ചത്? തുടങ്ങിയ ചോദ്യങ്ങൾക്കൊക്കെ മറുപടി പറയേണ്ടതുണ്ട്. ഇതിലേറ്റവും പ്രധാനമായി അടുത്ത ഒരു കാര്യം കൂടി പറയാനുള്ളത്, ഷിംജിതയുടെ ജീവിതം എന്തായാലും കുട്ടിച്ചോറായിരിക്കുകയാണ്. അവരെ പൊതുസമൂഹത്തിൽ ഇപ്പം ഒന്ന് ആലോചിച്ച് നോക്കൂ, താനൊരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ്, അല്ലെങ്കിൽ എന്താണ് പറയുക ഒരു മോട്ടിവേഷണൽ സ്പീക്കറാണെന്ന് പറഞ്ഞിട്ട് ഒരു പൊതുവേദിയിലും ഇനി ഷിംജിതയ്ക്ക് പോകാൻ കഴിയില്ല, അത് ഉറപ്പാണ്.
പറ്റില്ല.
അതായത് എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇനി ഷിംജിതയുടെ കാര്യം കട്ടപ്പുകയാണ്. സോഷ്യൽ മീഡിയയിൽ ഇനി ഉപയോഗിച്ചുകൊണ്ട് പഴയ പോലെ റീച്ച് ഉണ്ടാക്കാൻ അവർക്ക് സാധിക്കില്ല. അങ്ങനെ വന്നാൽ കേരള സമൂഹം ഒറ്റക്കെട്ടായി അവരെ കാറിത്തുപ്പി ഓടിക്കും. രണ്ടാമതായി ഇനി സ്ത്രീകളുടെ പക്ഷം പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ ഈ വിഷയത്തിൽ ഇനിയൊരു വിശദീകരണം കൊടുത്തുകൊണ്ട് ഇവർക്ക് അവരുടെ ഭാഗം ന്യായീകരിക്കാനേ പൊതുവിടങ്ങളിൽ കഴിയില്ല, സോഷ്യൽ മീഡിയയിൽ തീരെ കഴിയില്ല. അതോടൊപ്പം അവർക്കിനി അവരൊരു പഞ്ചായത്ത് മെമ്പറാണെന്നാണ് മനസ്സിലാക്കുന്നത്. ആ ഒരു
മുൻ പഞ്ചായത്ത് മെമ്പറായിരുന്നു അവർ.
മുൻ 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 പഞ്ചായത്ത് മെമ്പർ, ഒരു പൊതുപ്രവർത്തകയാണ് എന്തായാലും. അപ്പോൾ ഒരു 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 പൊതുപ്രവർത്തക എന്ന നിലയിൽ അവർക്കിനി സമൂഹത്തെ അഭിസംബോധന ചെയ്യാൻ കഴിയില്ല. കാരണം ഇത് ജനങ്ങൾ മറക്കില്ലെന്നേ, ഇത് ചെറിയൊരു സംഭവമല്ല. ഒരു മനുഷ്യനെ അനാവശ്യമായി കുറ്റം പറഞ്ഞ് വിചാരണ ചെയ്ത് സോഷ്യൽ മീഡിയയിലൂടെ ജനങ്ങളെ മുഴുവൻ കാണിച്ചു കൊടുത്ത് മരണത്തിലേക്ക് ഇട്ടുകൊടുത്ത സംഭവമാണ്. ഇപ്പോൾ PP ദിവ്യയുടെ കാര്യമെടുക്കാം. നവീൻ ബാബു എന്നൊരു ഉദ്യോഗസ്ഥനെ ക്രൂരമായി അവഹേളിച്ച് ആ മനുഷ്യൻ ആത്മഹത്യ ചെയ്തതിന് ശേഷം PP ദിവ്യയുടെ അവസരങ്ങൾ പാർട്ടിയിൽ കുറയുകയാണ്. അവരെ പാർട്ടി തഴയുന്ന സമീപനമുണ്ടായി. കാരണം എന്താണ്? പൊതുസമൂഹം ആ വിധത്തിൽ അവർക്കെതിരെ തിരിഞ്ഞു. സോഷ്യൽ മീഡിയയിൽ രണ്ടോ മൂന്നോ പോസ്റ്റ് ഇടുമ്പോൾ കുറച്ച് CPM-ൻ്റെ ആളുകൾ വന്നിട്ട് അവർക്ക് വലിയ തോതിൽ പിന്തുണ കൊടുക്കുന്നതൊക്കെ നമുക്ക് സോഷ്യൽ മീഡിയയിൽ കാണാം. പക്ഷേ യഥാർത്ഥത്തിൽ പൊതുസമൂഹത്തിനിടയിൽ അവർ ഒറ്റപ്പെടുകയാണ്, അല്ലെങ്കിൽ പൊതുസമൂഹത്തിൽ വലിയ തോതിൽ അവർക്ക് വിമർശനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വരികയാണ്. ഇപ്പോൾ CPM-കാർ അവരെ സപ്പോർട്ട് ചെയ്യുമായിരിക്കും, അവരെ പിന്തുണയ്ക്കുമായിരിക്കും, അവരെ ഏറ്റെടുക്കുമായിരിക്കും, അതൊക്കെ പാർട്ടിക്കാർ. പക്ഷേ ഞാൻ പറഞ്ഞത് പൊതുവിൽ അവർക്ക് പൊതുസമൂഹത്തിലുണ്ടായിരുന്ന സ്വീകാര്യത നഷ്ടമായിരിക്കുന്നു.
പിന്തുണ കുറഞ്ഞു,
പഴയതുപോലെ അവർക്ക് ലൈവായി നിൽക്കാൻ കഴിയുന്നില്ല. അത് അത്രയും പൊളിറ്റിക്കലി വലിയ ലെവലിൽ നിൽക്കുന്ന ഒരാളുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഇവിടെ അത്രയൊന്നുമല്ല, സോഷ്യൽ മീഡിയയുടെ ബലത്തിൽ ജീവിച്ചു പോകുന്ന ഒരാൾ ആ സോഷ്യൽ മീഡിയ തന്നെ, ആ സോഷ്യൽ മീഡിയയിലൂടെ തന്നെ ഇത്രയും ഗുരുതരമായൊരു കുറ്റകൃത്യം ചെയ്ത സാഹചര്യത്തിൽ അവരുടെ ഇനിയുള്ള ഉപജീവനവും അതിജീവനവും കട്ടപ്പുകയാണെന്ന് തന്നെ പറയേണ്ടി വരും. ജാമ്യം കിട്ടിയാലും അവരുടെ അവസ്ഥ അതിദയനീയമായിരിക്കും. ഒരു തരത്തിലും അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യമുണ്ടാകും. സാമൂഹ്യമായി ഒറ്റപ്പെടും, കുടുംബങ്ങളിൽ നിന്ന് പോലും ഒറ്റപ്പെടാനുള്ള സാധ്യതയുണ്ട്. ആരും വീട്ടിൽ കയറ്റാത്തൊരു സാഹചര്യവും ഉണ്ടായേക്കാം. കാരണം അത്രയധികം സാമൂഹ്യമായി ഈ വിഷയം ജനങ്ങളെ ഉലച്ചു കളഞ്ഞിട്ടുണ്ട്, ഞെട്ടിച്ചിട്ടുണ്ട്. കേരളത്തിലാണിത് സംഭവിക്കുന്നത് എന്ന മട്ടിൽ തന്നെ ജനങ്ങൾ വല്ലാതെ വൈകാരികമായി വിഷയത്തെ കണ്ടിട്ടുണ്ട്. അപ്പോൾ കുറച്ചു കാലം കഴിയുമ്പോൾ ഇത് മറക്കും, ഷിംജിത തിരിച്ചു വരും എന്ന നിലയിലൊന്നും ആരും മനക്കോട്ട കെട്ടേണ്ട. ഇത് കേരളമാണ്, ഇവിടുത്തെ ജനങ്ങൾ ആ രീതിയിൽ തന്നെ അവരെ കൈകാര്യം ചെയ്യുള്ളൂ. എത്രയൊക്കെ രാഷ്ട്രീയ പിൻബലമുണ്ട്, കാശുണ്ട്, സമൂഹത്തിൽ വലിയ വലിയ പിന്തുണ കിട്ടാനായിട്ട് കുടുംബക്കാർക്ക് വലിയ കാശൊക്കെ ഉണ്ട്, ഇവരെ രക്ഷപ്പെടുത്തിയെടുക്കാം, കേസിൽ നിന്ന് ഊരാം എന്നൊക്കെ കരുതിയിട്ടുണ്ടെങ്കിൽ പോലും സാമൂഹ്യമായി ഷിംജിത നേരിടാൻ പോകുന്ന ഒറ്റപ്പെടൽ അതിഭീകരമായിരിക്കും. പ്രത്യേകിച്ചും സോഷ്യൽ മീഡിയയിലൂടെ സാമൂഹ്യമായിട്ട് ഇടപെട്ട് പണമുണ്ടാക്കി റീച്ചുണ്ടാക്കി സെലിബ്രിറ്റിയായി നടക്കണമെന്ന് കരുതിയ ആൾ അതിദയനീയമായി അതേ സമൂഹ മാധ്യമത്തിൻ്റെ സമൂഹ മാധ്യമങ്ങളിലൂടെ പൊതു ഇടങ്ങളിൽ നിന്ന് വലിയ തിരിച്ചടി കിട്ടുമ്പോൾ ഇനി അവരുദ്ദേശിച്ച രീതിയിലുള്ള ഒരു മുന്നോട്ട് പോക്ക് ഒരിക്കലും അവർക്കുണ്ടാകില്ല. അത് തന്നെയായിരിക്കും അവർക്ക് കിട്ടാൻ പോകുന്ന ഏറ്റവും വലിയ ശിക്ഷ എന്നാണ് വിദ്യ ഞാൻ കരുതുന്നത്.